പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഓൺലൈൻ ഏണിംഗ് ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈയിടെ വലിയൊരു തട്ടിപ്പ് നടന്നിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ ക്യാഷ് അതിൽ പോയിട്ടുണ്ട്. ഈ ഒരു തട്ടിപ്പ് നടത്തിയ കമ്പനിയുടെ പേര്, അതായത് ആപ്ലിക്കേഷൻ്റെ പേര് numgenius എന്നാണ്. അത് ഡൽഹി ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലായിടത്തും തട്ടിപ്പ് നടത്തുന്ന പോലെ ആദ്യം ചേർന്ന ആൾക്കാർക്ക് കുറച്ച് പൈസ കിട്ടുകയും അവർ തുടർന്ന് വേറെയുള്ള ആൾക്കാരെ ഇതിലേക്ക് ചേർപ്പിക്കുകയും അങ്ങനെ അവരുടെ കൂടുതൽ എമൗണ്ട് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഒരുപാട് പേര്, എനിക്കറിയാവുന്ന ആൾക്കാർ തന്നെ ഒരുപാട് പേര് ഇതിലേക്ക് പൈസ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതുപോലെ പൈസ പോയ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനിയും ഇതുപോലുള്ള തട്ടിപ്പുകൾ ഒരുപാട് വന്നേക്കാം. അപ്പം നമ്മൾ ഇതിലേക്ക് ചാടാതെ കെയർഫുള്ളായിട്ടിരിക്കുക. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മൾ ഓൺലൈൻ ജോബൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഏണിംഗ് ആപ്പുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ കാണാറുണ്ട്. അപ്പോൾ അതിലവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർന്നാൽ മതി, അവർക്ക് ആയാലും പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേരുക, അപ്പോൾ അവർ ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഉള്ള ആപ്ലിക്കേഷനാണ് ഇതെല്ലാം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇതിൽ ചേർന്ന് കുറച്ച് ക്യാഷ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ കുറച്ച് ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ ഒരു സുഹൃത്താണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അപ്പോൾ അതിലേക്ക് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പൈസ ഏണിങ്സ് ഉണ്ടാക്കാം എന്നുള്ള ഒരു ഉറപ്പുമേലാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം കുറച്ച് എമൗണ്ട് ഇട്ടു. അപ്പോൾ അതിന് അവന് ഡെയിലി ഒരു ഇൻകം, അതായത് 3500 ആണ് ആദ്യം ഇട്ടത്. അപ്പോൾ അതിന് ഡെയിലി ഒരു ഇൻകം വരാൻ തുടങ്ങി. ഒരു 30 ദിവസത്തേക്ക് ഒരു 165 രൂപ വെച്ചിട്ട് വരുന്നൊരു സ്കീമായിരുന്നു ആദ്യമേ അവൻ ചേർന്നത്. അതിനുശേഷം അതൊരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ വേറൊരു ഓഫർ ഇട്ടു. അതിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓഫർ ഇടുകയും അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് ഓഫർ എന്ന് പറഞ്ഞാൽ 30 മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് കിട്ടുന്ന രീതിയിലായിരുന്നു. ഒരു 5000 ഇട്ട് കഴിഞ്ഞാൽ 30 മണിക്കൂറിനുള്ളിൽ ഒരു 12,000 രൂപ കിട്ടുന്ന രീതിയിൽ, അതായത് ഓരോ 6 മണിക്കൂറിൽ 6 അവേഴ്സിനുള്ളിലും 2000 രൂപ വെച്ച് കിട്ടുന്ന രീതിയിൽ അങ്ങനെ ഉള്ള ഓഫറുകളാണ് വന്നതെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് പേയ്മെൻറ്റ് ഇടുകയും അപ്പോൾ അതിലേക്ക് ഹ്യൂജ് എമൗണ്ട് ഇട്ട ആൾക്കാർ വരെ ഉണ്ടെന്നാണ് അറിയുന്നത്. അവർ 30 മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് കിട്ടേണ്ടത് 2 ദിവസമായിട്ടും കിട്ടാണ്ട് വന്നതോടുകൂടിയാണ് 2 ദിവസമായി 3 ദിവസമായി പേയ്മെൻറ്റ് വരുന്നില്ല, ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആവുന്നില്ല. അപ്പോൾ ഇവരുടെ ആപ്ലിക്കേഷനിൽ വിട്രോവലായി കിടക്കുന്നുണ്ട്, പക്ഷേ ബാങ്കിലേക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സെർവർ ഇഷ്യൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നീട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ മെസ്സേജ് വരുന്ന കഴിഞ്ഞാൽ ഒരു 3000 കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. പലർക്കും ഇടുന്ന പേയ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പുതിയൊരു ഓഫർ വെക്കുകയാണ്. ചിലർക്കും ഹ്യൂജ് എമൗണ്ട് ഇട്ട ആൾക്കാരോട് 35,000 രൂപ അടയ്ക്കാനും, അതുപോലെ ചെറിയ എമൗണ്ടൊക്കെ ആണെങ്കിൽ ഒരു 3000 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വീണ്ടും അതിൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് വരും എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു തട്ടിപ്പിലേക്ക് പോകാനുള്ള രീതിയാണ് ഉണ്ടായത്. ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇതുപോലെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല, പോയ പൈസ കിട്ടാൻ ഇനി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു വലിയ തട്ടിപ്പ് ഈയിടെ അടുത്ത് നടന്നതാണ്. പക്ഷേ ഒത്തിരി പേരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ ക്യാഷ് പോയേക്കണ ആൾക്കാർ പുറത്തേക്ക് പറയാണ്ടിരിക്കുന്നതാണ് നാണക്കേട് ഓർത്തിട്ട്.
ഇനി ഇതുപോലുള്ള ഓൺലൈൻ ബിസിനസ്സും അതുപോലെ ഡയറക്റ്റ് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളോ അല്ലെ പരിചയക്കാരൊക്കെ വരുമ്പോഴും നമുക്ക് പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നോ പറയുക. അതിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ പൈസ നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.